ഗായിബ്, ഇവിടെ ഹാജരായവർ അല്ലാത്തവർക്ക് ഇതിനെ എത്തിക്കണം എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു. ഇന്നക്കും അഇമ്മത്തുൻ യുഖ്തദാ ബിക്കും, നിങ്ങളെല്ലാവരും ജനങ്ങളാൽ പിൻപറ്റപ്പെടുന്ന നേതാക്കന്മാരാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ കൂടിയിട്ടുള്ള ആലിമീങ്ങൾ, ഇവിടെ കൂടിയവർ പല ലക്ഷം പേരിവിടെ ഉള്ളതുപോലെ ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ചില കാര്യങ്ങൾ, ആവശ്യമായ ചില കാര്യങ്ങൾ ഇവിടെ എനിക്ക് പറയാനുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 23 വർഷക്കാലം ജാഹിലിയത്തിന്റെ ബാത്തിലായ അഖീദകളൊക്കെ ബാത്തിലാക്കി ഇസ്ലാമിക ശരിയായ അഖീദകൾ, അതേപോലെ ആമാലുകൾ, വിശ്വാസപരമായ കാര്യങ്ങളും കർമ്മപരമായ കാര്യങ്ങളും ശരിയാക്കി നല്ല നിർദ്ദേശങ്ങൾ നൽകി ഒരു ഉന്നതമായ ഉത്തമമായ സമൂഹത്തിനെ വാർത്തെടുത്തിട്ടാണ് ഈ ലോകത്തിൽ നിന്നും വിട പറഞ്ഞത്. ചുരുങ്ങിയ ഒരു കാലമാണ് 23 വർഷക്കാലം. ജാഹിലിയത്തിന്റെ അവസ്ഥ നിങ്ങൾക്കെല്ലാം അറിയും. ഉലമാക്കളുള്ളത് കൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്. അയ്യാമുൽ ജാഹിലിയത്ത് എന്ന് പേരിടാനുള്ള കാരണം നമുക്കറിയും, ജഹാലത്തുള്ളത് കൊണ്ട്. ഇൽമു പഠിപ്പിച്ചു, അദബ് സംസ്കാരം പഠിപ്പിച്ചു, ഒരു ഉന്നതമായ സമൂഹത്തിനെ വാർത്തെടുത്തു. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. ഈ ലോകത്തിൽ പല മതങ്ങളും ആചാരങ്ങളും ഉണ്ടായാലും ലോകത്തിൽ വളരെ ഉന്നതമായ ഒരു സമൂഹം നിങ്ങളാണ്. തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. അമലുകളിലും അഖീദകളിലും മഅറൂഫായ കാര്യങ്ങളെ കൽപ്പിക്കുകയും മോശമായ മുൻകറായ ഹറാമുകൾ ബാത്തിലുകളിൽ നിന്നും തടയുകയും ഇസ്ലാമിലേക്ക് ഈമാനിലേക്ക് ക്ഷണിക്കുന്ന ഒരു ഉന്നതന്മാരാണ്, ഉത്തമന്മാരാണ് നിങ്ങൾ എന്ന് അല്ലാഹു ജല്ല ശാനുഹു വ തആല ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാം അറിയും.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനത്തെ ഒരു സമൂഹത്തിനെ വാർത്തെടുത്ത് ലോകം മുഴുവനും കർമ്മപരമായ ഈ വിഷയങ്ങളും വിശ്വാസപരമായ വിഷയങ്ങളും എല്ലാ ഭാഗത്തിലും വ്യാപിപ്പിക്കണം എന്നുള്ള കൽപ്പനയോടുകൂടിയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിൽ നിന്നും യാത്ര പറഞ്ഞത്. പണ്ഡിതന്മാരെ, ഇന്നത്തെ അവസ്ഥ നമുക്കെല്ലാം അറിയും. നമ്മുടെ മുൻഗാമികളായ സഹാബത്തുകൾ, അയിമ്മത്തുകൾ, ആലിമീങ്ങൾ എന്തൊക്കെ ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ ഓർക്കാറുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഖിലാഫത്തിന്റെ തുടക്കത്തിൽ സക്കാത്തിനെ നിഷേധിക്കുന്നവർ ഉണ്ടായിരുന്നു, കള്ളപ്രവാചകന്മാരുണ്ടായിരുന്നു. അതിനവസാനിപ്പിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഒരിക്കലും ഞാൻ സമ്മതിക്കുകയില്ല. യുൻഖസുദ്ദീനു വഅന ഹയ്യുൻ, ഞാൻ ജീവിതത്തോടുകൂടി ഉണ്ടാകുമ്പോൾ ഈ ദീനിൽ ഒരു ചെറിയ നുക്സാൻ ഉണ്ടാകാനും ഞാൻ സമ്മതിക്കുകയില്ല എന്ന് യുദ്ധത്തിൽ യമാമാവിലേക്ക് പുറപ്പെട്ട ഒരു മഹാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. കോളേജിന്റെ നാല് ചുമരിന്റെ ഇടയിൽ അതിനെ ഉലകമായി മാറ്റരുത്. ലോകം പുറത്തുണ്ട്. AC റൂമിൽ ഉണ്ടാകുമ്പോ പുറത്ത് കാലാവസ്ഥ എന്താണ്, ചൂടുണ്ടാ തണുപ്പുണ്ടാ മഴയുണ്ടോ ഒന്നും അറിയാൻ കിട്ടൂല. AC-യിൽ നിന്നും പുറത്തു വന്നാലേ ചൂട് എന്താണ് തണുപ്പ് എന്താണ് എന്ന് അറിയാൻ കിട്ടും. മുദരിസന്മാർ, ഞാനും അതിൽപ്പെട്ടവനാണ്, ആരായാലും ശരി, മുദരിസന്മാർ തന്റെ തദ്രീസിന്റെ വട്ടത്തിനുള്ളിൽ മാത്രം ഉണ്ടാകരുത്, പുറത്തിറങ്ങേണ്ട ഒരാവശ്യമുണ്ടായി. ഇമാമുകൾ മെഹ്റാബിൽ മാത്രം തങ്ങളുടെ ഇമാമത്ത് സേവനം ചെയ്താൽ പോരാ, അവന്റെ ലോകം പുറത്തുണ്ട്, പുറത്തിറങ്ങി നോക്കണം. കോളേജ് ക്യാമ്പസിലൊക്കെ സ്റ്റുഡൻസുകളിന്റെ അവസ്ഥ വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. 60% ഗൈർ മുഖല്ലിദുകളാണ്. കൂടുതൽ പിടിച്ചെടുക്കുന്നവർ ജമാഅത്ത് ഇസ്ലാമിക്കാരനാണ്.
കുറെ യുവാക്കൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഈ തള്ളകളും ശേഖന്മാരും വയസ്സും മൂത്തവരെല്ലാവരും പോയിക്കോട്ടെ, പോയതിന് ശേഷം ഒരു ലോകം, ഒരു സമൂഹം ഉണ്ടാക്കണം. അവരെല്ലാവരും ഇപ്പോഴത്തെ യുവാക്കളാണ് എന്ന ഒരു നീണ്ട പ്ലാനാണ് അവരുടെ കയ്യിലുള്ളത്. ഉലമാക്കൾ ഈ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യം, ഒരു നിർബന്ധം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ക്രിസ്ത്യാനികളിന്റെ ഫിത്വയും കൂടി പോയിട്ടുണ്ട്. ഇർത്തിദാദിന്റെ ഫിത്ന മുർത്തദ്ദായിക്കൊണ്ടിരിക്കുന്നു. ഈ ലവ് മാരേജിന്റെ അടിസ്ഥാനത്തിൽ മുർത്തദ്ദാകുന്ന ആണും പെണ്ണും കൂടുതൽ ഉണ്ടായാലും ഓരോ ഗ്രാമവും ഓരോ ഗ്രാമവും അറിയാത്ത പാവങ്ങളുള്ള സ്ഥലങ്ങളിലെത്തി അവന്റെ തബ്ലീഗ് ചെയ്തിട്ട് അവന്റെ ദീനിനെ കുറിച്ച് അവർക്ക് സംസാരിച്ചിട്ട് പ്രചാരം തുടങ്ങിയിട്ടുണ്ട്. എല്ലാ മൂലകളിലും പോകുന്നവർ, എല്ലാ ഗ്രാമങ്ങളിലും പോകുന്നവർ, ഭയങ്കര അധ്വാനമാണ് ക്രിസ്ത്യാനികളുടെ ഫിത്ന. മഹാനായ നമ്മുടെ ഉസ്താദ് മൗലാന അബ്ദുൽ ഷുക്കൂർ മൗലവി തങ്ങൾ ഒരു കാര്യം പറഞ്ഞു. ഇവിടെ മീസാനുൽ ഹക്ക് എന്ന് ഒരു കിതാബ് ഫണ്ടർ ഫാദർ എന്നൊരുത്തൻ അവൻ ഒരു കാലത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ക്രിസ്ത്യാനിസത്തിന്റെ. അതിന്റെ എതിരായിട്ടാണ് ഇസാലത്തു ശുകൂക്ക് എന്നൊരു കിതാബ് റഹ്മത്തുള്ള കേരാനബി റഹ്മത്തുള്ളാഹി അലൈഹി, ബാഖിയാത്തിന്റെ ബാനി ആല ഹസ്രത്ത് ശംസുൽ ഉലമ ഷാഹ് അബ്ദുൽ വഹാബുൽ ഖാദിരി നവ്വർ അല്ലാഹു മർക്കദഹു തങ്ങളുടെ ഉസ്താദായ റഹ്മത്തുള്ള കേരാനബി എഴുതിയ ഒരു ഗ്രന്ഥമാണ് ഇസാലത്തു ശുകൂക്ക്. 4-5 വാല്യൂമുണ്ട്. ആ ഇസാലത്ത് ശുകൂക്കിനെ അതിന്റെ റദ്ദായിട്ട് എല്ലാ മുസ്ലിങ്ങളുടെ അടുത്തും കൊണ്ടുപോയിട്ട് ഈ മീസാനുൽ ഹക്ക് എന്ന കിതാബ് ഫ്രീ ഇഷ്യൂ ആയിട്ട് എല്ലാ സ്ഥലത്തും പകർന്നു കൊടുക്കുന്നു. അപ്പോൾ ഇസാലത്ത് ശുകൂക്കിന്റെ തർജുമ ഒന്ന് മലയാളത്തിൽ വേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ബാഖിയാത്തു സാലിഹാത്തിന്റെ കമ്മിറ്റി അതിനു വേണ്ടി തയ്യാറായി. ഇന്നു മുതൽ ആ കാര്യം തുടങ്ങുകയാണ്. അതിന് മലയാളത്തിൽ ആക്കി കേരള ഫുള്ളും അതിനെ വ്യാപിപ്പിക്കാൻ ഒരു പ്ലാനുണ്ട്. അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ.